ഇന്ന് നെവിനും സാബുമാനും കൂടി ഭയങ്കര ഒരു വഴക്കുണ്ടായിരുന്നു ലൈവിൽ. അപ്പോൾ അതിനെപ്പറ്റി പറയുകയാണ് അക്ബർ. മറ്റേത് പറയല്ലേ കേട്ടോ, എനിക്കെന്തോ മാതിരി പോലെ തോന്നിയെന്ന് അക്ബർ പറയുന്നു. അത് ഞാൻ അവനോട് പോയി പറഞ്ഞു, എടാ ഞാൻ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി, വടൻ അടിമ എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, വടൻ അടിമയൊക്കെ പറഞ്ഞോ അത് കുഴപ്പമില്ല, മരപ്പാവ അതൊക്കെ വിളിച്ചു അത് കുഴപ്പമൊന്നുമില്ലെന്ന് അക്ബർ പറയുന്നു. എന്നിട്ട് പറഞ്ഞു നല്ലൊരു ഇമേജ് നിൻ്റെ ഉണ്ട്, അത് ഇല്ലാതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയുകയാണ്, നീയാണ് നിൻ്റെ വായിന്നാണ് വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാല് നക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഖമില്ലാത്ത പ്രയോഗമാണെന്ന് പറയുന്നുണ്ട്. അന്ന് തന്നെ ഞാൻ ആ രേണു ചേച്ചിനെ പറഞ്ഞത് ഭയങ്കര ഒരു എനിക്ക് തന്നെ അങ്ങ് വല്ലാതായിപ്പോയി, സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞതേ. ശേ നിങ്ങളിപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ പോലെ ഇതെന്ന് സാബുമാൻ പറയുന്നുണ്ട്. എന്താണെന്നറിയാമോ, അവനങ്ങനെ അത്രയ്ക്കൊരു ട്രിഗർ ചെയ്തായിരുന്നു എന്നെ, അതുകൊണ്ടാണ്. നീ മാക്സിമം ട്രിഗർ ചെയ്തോ അത് കുഴപ്പമില്ല എന്ന് അക്ബർ പറയുന്നു. അപ്പം സാബുമാൻ പറയണം, അല്ല അല്ല ഇനി എനിക്കറിയാം എങ്ങനെ നിൽക്കണമെന്ന്, അത് ഞാൻ നോക്കാം എന്ന് പറയുന്നുണ്ട്. അവൻ നിന്നെ മാത്രമല്ല അവൻ എല്ലാവരെയും പറയുന്ന പറഞ്ഞിട്ടുണ്ട്. എന്നെയൊക്കെ വന്ന സമയത്ത് എന്തൊക്കെയാണ് പറഞ്ഞത്. അല്ല അതെനിക്ക് മനസ്സിലായത് അവൻ്റെ ഒരു ഇതാണെന്ന് സാബുമാൻ പറയുന്നു. നിന്നെ മാത്രമല്ല അവനിപ്പോൾ അനുമോളെ പറയുന്നുണ്ട്, കുറേ പേരെ അവൻ പറയുന്നുണ്ട്. സാബുമാൻ പറയുന്നുണ്ട് എന്നെ മാത്രം അവനിപ്പോൾ ട്രിഗർ ചെയ്യുന്നുണ്ട്, അവൻ എന്നെ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളായിട്ട് അവൻ എൻ്റെ പുറകെയാണ് എന്ന് പറയുന്നുണ്ട്. എന്നെ അവൻ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായെന്ന് സാബുമാൻ പറയുന്നു.